വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട ഇന്ത്യ-പാക് D G M O തല ചർച്ചകൾക്ക് ഇനി അല്പസമയം മാത്രമാണ് ബാക്കിയുള്ളത്. പന്ത്രണ്ട് മണിക്ക് ചർച്ച വിളിച്ചിരിക്കുന്നു. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേരുകയാണ് ദില്ലിയിൽ. സംയുക്ത സൈനിക മേധാവിയും മൂന്ന് സേനകളുടെ മേധാവികളും യോഗത്തിൽ പങ്കെടുക്കുന്നു. D G M O തല ചർച്ച പന്ത്രണ്ട് മണിക്ക്, അതിനുശേഷം രണ്ടരയ്ക്ക് വാർത്താ സമ്മേളനവും ഉണ്ടാകുമെന്ന വിവരങ്ങളാണ് ദില്ലിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ന്യൂസ് ഡെസ്കിൽ നിന്ന് വിഷ്ണു തലവൂർ കൂടി ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങൾ നൽകാൻ. Vishnu, director general of military ഓപ്പറേഷൻസിന്റെ ചർച്ചകൾക്ക് ഇനി വളരെ കുറച്ച് മിനിറ്റുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതിൽ രാജ്യം പ്രതീക്ഷിക്കുന്നത് കരാർ ലംഘിച്ച പാകിസ്ഥാന്റെ പ്രകോപനങ്ങൾ ഇനിയുണ്ടായാൽ എന്ത് പ്രതിവിധി എന്നതാണ്. അത് എങ്ങനെയായിരിക്കും? ഇനിയൊരു പ്രകോപനമുണ്ടായാൽ തിരിച്ചടി തന്നെയാണ് മറുപടി എന്ന് പലതവണ ആവർത്തിച്ചിട്ടുണ്ട് രാജ്യം. ഇന്നലെ പ്രതിരോധ സേനയുടെ വാർത്താ സമ്മേളനത്തിൽ നിന്നും രാജ്യം മനസ്സിലാക്കിയതും അങ്ങനെ തന്നെയാണ്. ഓപ്പറേഷൻ സിന്ദൂർ തുടരും എന്ന് തന്നെയാണ്. ഈ D G M O തല ചർച്ചകളിൽ നിന്ന് എന്തൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്, അതിനുശേഷമുള്ള വാർത്താ സമ്മേളനത്തിലും ഉൾപ്പെടെ?
അന്ന, തീർച്ചയായിട്ടും ഇന്ന് നടക്കുന്ന ഡി ജി എം ഒമാരുടെ യോഗം അല്ലെങ്കിൽ ചർച്ച എന്ന് പറയുന്നത് വളരെ നിർണായകമാണ്. അതായത് വെടിനിർത്തൽ പ്രഖ്യാപിച്ച ശേഷമുള്ള രണ്ടാമത്തെ സംഭാഷണമാണ് ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നടക്കുന്നത്. ഇനി അല്പസമയം മാത്രമാണ് ആ ചർച്ചയ്ക്ക് ബാക്കിയുള്ളത്. അതിനു മുന്നോടിയായിട്ടാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗം ചേരുന്നത്. യോഗത്തിൽ സേനാ തലവന്മാർ, മൂന്ന് സേനകളുടെയും തലവന്മാർ പങ്കെടുക്കുന്നുണ്ട്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ പങ്കെടുക്കുന്നുണ്ട്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് രാജ്നാഥ് സിംഗ് പങ്കെടുക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് ഇന്നത്തെ ചർച്ചയിൽ ഇന്ത്യ മുന്നോട്ട് വയ്ക്കുന്ന നിലപാട് എന്തായിരിക്കുമെന്നുള്ളതാണ്. കൃത്യമായി തന്നെ ഇന്നലെ ഈ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ തന്നെ ഇന്ത്യ വ്യക്തമാക്കിയ കാര്യം, ഭീകരവാദത്തിനെതിരായിട്ടുള്ള നിലപാടിൽ നിന്ന് ഇന്ത്യ ഒരു കാരണവശാലും പിന്നോട്ട് പോകില്ല. ആ നിലപാടിൽ നിന്ന് ഒരു മാറ്റവും ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല. അതോടൊപ്പം തന്നെ നിലവിൽ പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്ന് ഭീകരതയ്ക്കെതിരെ നടപടി ഉണ്ടായാൽ മാത്രം മാത്രമായിരിക്കും ഈ ഒരു സിന്ധു നദീജല കരാറടക്കം റദ്ദാക്കിയത് പുനഃപരിശോധിക്കുക. അതിനപ്പുറത്തേക്ക് ഈ പാകിസ്ഥാൻ ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്ന നിലപാട് തന്നെയാണ് സ്വീകരിക്കുന്നതെങ്കിൽ അത്തരത്തിൽ നദീജല കരാറിലടക്കം ഒരു മാറ്റവും ഉണ്ടാകില്ല എന്നതാണ് ഇപ്പോൾ ആ റദ്ദാക്കിയ നടപടിയിൽ ഒരു മാറ്റവും ഉണ്ടാകില്ല എന്നതാണ് സൈനിക വിഭാഗങ്ങൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ ചർച്ചയിൽ കൃത്യമായി തന്നെ പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്ന് വെടിനിർത്തൽ കരാറിലുണ്ടായ ലംഘനമടക്കം എടുത്തു കാണിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്ന് ഇനിയും ഇത്തരത്തിൽ പ്രകോപനമുണ്ടായിക്കഴിഞ്ഞാൽ വലിയ തരത്തിലൊരു പ്രത്യാഘാതം പാകിസ്ഥാൻ നേരിടേണ്ടി വരും. ഇന്നലെ അത്തരത്തിൽ കൃത്യമായ ഒരു താക്കീത് പാകിസ്ഥാന് ഇന്ത്യൻ സേനാ വിഭാഗങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ തരത്തിൽ തന്നെ മുന്നോട്ട് പോകാനായിരിക്കും ഇന്ത്യൻ തീരുമാനം കൈക്കൊള്ളുക. അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നും ഈ വെടിനിർത്തൽ കരാറിൽ ചില ഉപാധികൾ മുന്നോട്ട് വയ്ക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നിലവിൽ ഈ ജലം നദീജല കരാർ മരവിപ്പിച്ചൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അത് പിൻവലിക്കണമെന്നതായിരിക്കും പാകിസ്ഥാൻ പ്രധാനമായിട്ടും മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആവശ്യമെന്ന് പറയുന്നത്. കാരണം പാകിസ്ഥാനെ സംബന്ധിച്ച് ഇത്തരത്തിൽ നദീജല കരാർ അത് റദ്ദാക്കിയത് വലിയ തിരിച്ചടി തന്നെയാണ്, വലിയ പ്രത്യാഘാതം പാകിസ്ഥാനിൽ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം നടപടികളിൽ നിന്ന് ഇന്ത്യ പിന്നോട്ട് പോകണം, പഴയ ഒരു സ്ഥിതിയിലേക്ക് മാറണം എന്നൊരാവശ്യം തന്നെയായിരിക്കും പാകിസ്ഥാൻ പ്രധാനമായിട്ടും മുന്നോട്ട് വയ്ക്കുക. എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പണിയോടുകൂടിയാണ് യോഗം ചേരുക. അതായത് അല്പസമയത്തിനകം തന്നെ ഡി ജി എം ഒമാരുടെ യോഗം ചേരും. അതിനുശേഷം ഉച്ചയ്ക്ക് രണ്ടരയോടുകൂടി വാർത്താ സമ്മേളനം ഉണ്ടാകുമെന്നതാണ് അറിയിച്ചിരിക്കുന്നത്. ആ വാർത്താ സമ്മേളനത്തിൽ വിശദമായിട്ടുള്ള വിവരങ്ങൾ, അതായത് ഡി ജി എം ഒ ചർച്ചയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഒരു തീരുമാനമായത് എന്നതടക്കം രണ്ടരയ്ക്ക് നടക്കുന്ന വാർത്താ സമ്മേളനത്തിൽ വിശദീകരിക്കും. അന്ന.
അതെ വിഷ്ണു, വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് പിന്നാലെ അതിർത്തികളൊക്കെ ശാന്തമാകുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ് വെടിനിർത്തൽ പ്രഖ്യാപനം വന്നതിന് ശേഷം. കഴിഞ്ഞ രണ്ട് രാത്രികളും ശാന്തമായിരുന്നു. വെടിനിർത്തൽ കരാർ ലംഘനമുണ്ടായതിനു ശേഷം ഇന്നലെ പ്രതിരോധ സേന വിശദീകരിക്കുന്ന പ്രകാരം താഴെ തട്ടിലേക്ക്, ഗ്രൗണ്ട് ലെവലിലേക്ക് ആ വിവരം അറിയാൻ, കരാറായി എന്ന വിവരം അറിയാൻ വൈകിയത് കൊണ്ടാകാം ആ പ്രകോപനം ഉണ്ടായത് എന്ന വിലയിരുത്തലുകളുണ്ട്. എങ്കിലും രാജസ്ഥാനും പഞ്ചാബും ജമ്മു കാശ്മീരും എന്നിവിടങ്ങളിലൊക്കെ ജനജീവിതം സാധാരണ നിലയിലേക്കായിട്ടുണ്ടെങ്കിൽ കൂടി കനത്ത ജാഗ്രത ഇപ്പോഴും ഇന്ത്യൻ സേന പുലർത്തുന്നുണ്ടല്ലോ.
അല്ല, തീർച്ചയായിട്ടും ഈ വെടിനിർത്തൽ കരാറൊക്കെ നിലവിൽ വന്നെങ്കിൽ പോലും വലിയ തലത്തിലൊരു ജാഗ്രത ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് പുലർത്തുന്നുണ്ട്. അത് ഈ അതിർത്തി സംസ്ഥാനങ്ങളിലൊക്കെ തന്നെയാണോ. ഇന്നലെ ഈ ഒരു വാർത്താ സമ്മേളനത്തിൽ ഡി ജി എം ഒ വ്യക്തമാക്കിയ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് പെഹൽഗാം ഭീകരാക്രമണത്തോടുകൂടി രണ്ടായിരത്തി മൂന്നിൽ ഉണ്ടായിരുന്ന വെടിനിർത്തൽ കരാർ അത് ഇല്ലാതായി എന്നൊരു കാര്യം ഇന്നലെ തന്നെ സേനാ വിഭാഗങ്ങൾ വ്യക്തമാക്കിയതാണ്. അപ്പോൾ അത് സംബന്ധിച്ചുള്ള ചർച്ചകളും ഇന്നത്തെ പന്ത്രണ്ട് മണിക്ക് ചേരുന്ന ഡി ജി എം ഒ യോഗത്തിലുണ്ടാകും. എന്തായാലും പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്ന് വീണ്ടും ചില ഒരു പ്രകോപനമൊക്കെ വെടിനിർത്തലിന് ശേഷം അതിന് തൊട്ട് പിന്നാലെയുള്ള മണിക്കൂറുകളിൽ ഉണ്ടായിരുന്നു. ഇതിനെ തുടർന്നൊക്കെയാണ് വലിയ തോതിലുള്ള ജാഗ്രതാ നിർദ്ദേശം അതിർത്തികളിലൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രിയൊക്കെ അതിർത്തി സംസ്ഥാനങ്ങളിലൊക്കെ ശാന്തമായിരുന്നു എന്നതാണ് സൈനിക വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. അത് കാശ്മീർ, പഞ്ചാബ്, ഗുജറാത്ത്, രാജസ്ഥാൻ ഈ സംസ്ഥാനങ്ങളൊക്കെ വളരെ ശാന്തമായിരുന്നു. പ്രത്യേകിച്ച് ഒരു തരത്തിലുള്ള പ്രകോപനം പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്ന് ഇന്നലെ രാത്രി ഉണ്ടായിട്ടില്ല എന്നതാണ് സൈനിക വൃത്തങ്ങൾ അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇനിയും പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ സൈനിക വിഭാഗം എല്ലാ തരത്തിലും സജ്ജമാണ് എന്നൊരു കാര്യം കൂടി ഈ സേനാ മേധാവികൾ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ അതിർത്തി മേഖലകളിൽ ഇപ്പോഴും സജ്ജമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇന്നലെ ഇത്തരത്തിൽ ചില വാർത്തകൾ പുറത്തേക്ക് വന്നിരുന്നു. അതായത് ഇന്നലെ രാത്രിയോടുകൂടിയാണ് കാശ്മീരിലെ ചില മേഖലകളിലൊക്കെ തന്നെ ഡ്രോൺ കണ്ടതായിട്ടുള്ള
യെസ്, വിഷ്ണു തലവൂരാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.